പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Vibes Plus app, professional accounting, artificial intelligence and data science, office automation and programming. Shri Shankaracharya Computer Centre, second floor, bus stand building, Pattambi.
ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികളുടെ സ്വപ്നയാത്രയ്ക്ക് നിറം പകർന്ന് പട്ടാമ്പി ലയൺസ് ക്ലബ്ബ്.
വിളയൂർ എടപ്പലം പി ടി എം യത്തീംഖാന സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്വപ്നങ്ങൾ ഹ്യൂമാനിറ്റേറിയൻ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് പട്ടാമ്പി ലയൺസ് ക്ലബ്ബ്. വിമാനത്തിലും വന്ദേ ഭാരത് ട്രെയിനിലും യാത്ര ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പട്ടാമ്പി lions club vice president R Ranjeev flag off നിർവഹിച്ചു. കുട്ടികളുമായി ബുധനാഴ്ച നെടുമ്പാശ്ശേരിയിലെത്തി ഇൻഡിഗോ വിമാനത്തിൽ തിരുവനന്തപുരത്തേക്ക് യാത്രയായി. തിരുവനന്തപുരത്ത് ശംഖുമുഖം ബീച്ച്, നിയമസഭാ മന്ദിരം, zoological park, art gallery, snake park എന്നിവ സന്ദർശിച്ച് വൈകുന്നേരം വന്ദേ ഭാരത് ട്രെയിനിൽ ഷൊർണൂരിലേക്ക് എത്തി. വളരെ ആവേശത്തോടെയാണ് കുട്ടികൾ യാത്ര ചെയ്തത്. ഇൻഡിഗോ വിമാന അധികൃതർ കുട്ടികൾക്ക് ആവേശകരമായ സ്വീകരണം നൽകി. പാലക്കാട് M P V K Sreekandan, Pattambi M L A Muhammad Muhsin, cinema താരങ്ങളായ ഗോവിന്ദ് പത്മസൂര്യ, അനൂപ് കൃഷ്ണൻ, സൗമ്യ സരിൻ തുടങ്ങി രാഷ്ട്രീയ, സിനിമ, സാമൂഹ്യ രംഗത്തെ പ്രമുഖർ സമൂഹ മാധ്യമങ്ങളിലൂടെ കുട്ടികൾക്ക് ആശംസകളുമായി എത്തി. സ്കൂൾ പ്രധാനാധ്യാപകൻ മുഹമ്മദ് ചങ്ങനങ്കാട്ടിൽ, പട്ടാമ്പി ബി ആർ സിയിലെ സിന്ധു O N, humanitarian service district coordinator Sudharma Irshad, Pattambi lions club president K Manoj, tour coordinator K Jayakrishnan തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി സേവന പ്രവർത്തനങ്ങളാണ് ഹ്യൂമാനിറ്റേറിയൻ പദ്ധതിയിലൂടെ പട്ടാമ്പി ലയൺസ് ക്ലബ്ബ് ഈ വർഷം പൂർത്തിയാക്കിയത്.
ഒട്ടും പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളാണ് സന്ദർശിക്കാൻ കഴിഞ്ഞത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ച ശേഷം മ്യൂസിയം, ഏഹ്, വിവിധ ആർട്ട് ഗാലറികൾ, സ്നേക്ക് പാർക്സ്, അതുപോലെ അക്വേറിയം തുടങ്ങി ആ, നിയമസഭാ മന്ദിരം, സെക്രട്ടേറിയറ്റ് എന്നിവിടങ്ങളിലെല്ലാം സന്ദർശിക്കാൻ സാധിച്ചു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇതെല്ലാം സന്ദർശിക്കുകയും പിന്നീട് വന്ദേ ഭാരതിൽ യാത്ര തിരിക്കാൻ കഴിഞ്ഞു.